നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ചിലരെന്നെ വിളിച്ചിട്ട് എന്നോട് ഒരു വിഷമം പറയുന്നത്, എൻ്റെ മെസ്സേജുകളൊക്കെ ആദ്യകാലത്ത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി അവരുടെ മനസ്സിൽ ഫീൽ ചെയ്യുകയും അവരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ താനെ മാറി മാറി പോവുകയും പിന്നീട് ചില ദർശനങ്ങളും കാഴ്ചകളൊക്കെ ചിലർക്ക് കാണുന്ന ഒരു അനുഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് പിന്നീട് അതൊക്കെ പതുക്കെ പതുക്കെ പുറകോട്ട് പോകുന്നു. അവസ്ഥകൾ വീണ്ടും ആ പഴയതുപോലെ ആയി വരുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എൻ്റെ മെസ്സേജുകൾ അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അത് നിങ്ങൾക്ക് ഗ്രഹിച്ചെടുക്കാൻ പാടാണ്, പക്ഷെ എല്ലാവർക്കും അത് പറ്റണില്ല. അപ്പം അത് വീണ്ടും വീണ്ടും കേട്ട് കേട്ട് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലത് മനപ്പാഠമായി വരും. പല കാര്യങ്ങൾ, പ്രധാന കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ആത്മാവെല്ലാം ഇത് ഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എന്ന് പറയുന്ന ബോധ മനസ്സിൽ അത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ടും ഒരേപോലെ വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ആത്മാവെന്ന് വളരുകയും കുറച്ച് പവർഫുൾ ആവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ബോധം എന്ന് പറയുന്ന സാധനം പിന്നെയും അവിടെ ഓപ്പണാണ്. വീണ്ടും പല പല കാര്യങ്ങൾ നമ്മുടെ ബോധത്തിലേക്ക് കൊണ്ടുകൊണ്ടുവരുമ്പോൾ ഞാനീ പറഞ്ഞു തരുന്ന അല്ലെ എന്നിൽ നിന്ന് കേട്ട പല കാര്യങ്ങളും ബോധത്തിൽ ഇല്ലാതായി വരും. പക്ഷെ ആത്മാവിനതറിയാം, ആത്മാവ് കേട്ടു വളർന്നു. അപ്പൊ ബോധത്തിൽ നിങ്ങൾക്ക് അത് ഉണ്ടെങ്കിൽ മാത്രമേ ആത്മാവിന് ഇനിയും കൂടുതൽ വളരാൻ കഴിയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് പണ്ട് മുതലേ പറ്റിപ്പോയ തെറ്റെന്താണ്? വളർച്ചയുള്ള ആത്മാവകത്തുണ്ടായിരുന്നു, നിങ്ങളുടെ ബോധത്തിൽ പല നേരും നെറിയൊക്കെ ഉണ്ടായിരുന്നു. സാഹചര്യങ്ങളിലൂടെയും മറ്റുള്ളവരുടെ സമ്പർക്കത്തിലൂടെയും പുറമെ നിന്ന് കിട്ടുന്ന അറിവുകളിലൂടെയും നിങ്ങളുടെ ബോധ മനസ്സിന് പല രീതിയിലും തെറ്റിപ്പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കാരണം ആത്മീയ വളർച്ച, ആ വളർന്നിരിക്കുന്ന ആത്മാവിന് മുന്നോട്ടൊന്ന് വളരാൻ കഴിയുകയോ പ്രവർത്തിക്കാനോ കഴിയാതെ മുരടിച്ചു പോയ അവസ്ഥയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പൊ എന്റെ മെസ്സേജുകൾ കേൾക്കുമ്പോൾ നമ്മളെന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ബോധ മനസ്സ് പെട്ടെന്ന് ഇതൊക്കെ കേട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഉന്മേഷവും തീക്ഷ്ണതയും ഇതൊക്കെ ശരിയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ ആത്മാവകത്തിരുന്ന് സന്തോഷിക്കും. കാരണം ഈ വ്യക്തി ഇപ്പോഴെങ്കിലും കറക്റ്റ് കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തല്ലോ, ഇത്രയും നാളും വേണ്ടാത്തതിന്റെ പുറകെയൊക്കെ പോയി തെറ്റിന്മേൽ തെറ്റെല്ലാം ചെയ്തു, അപ്പൊ ഇപ്പൊ കറക്റ്റ് റൂട്ടിൽ വന്നല്ലോ എന്ന് മനസ്സിലാക്കി ആത്മാവൊന്ന് സന്തോഷിച്ച് ഒന്ന് പവർഫുള്ളായി വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അമാനുഷിക അനുഭവങ്ങളും വീട്ടിലെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം താനെ മാറി മാറി വരികയും ചെയ്യുന്നത്. കാരണം ആത്മാവ് പവർഫുൾ ആകുമ്പോഴാണ് ഇതെല്ലാം മാറുന്നത്. ആത്മാവ് പവർഫുൾ ആയാലേ നമ്മളിലുള്ള നെഗറ്റീവ് ശക്തികൾ നമ്മളിൽ നിന്നും അകന്ന് മാറുള്ളൂ, നമ്മൾ കൂടുതൽ പോസിറ്റീവ് ആവുള്ളൂ. പക്ഷെ പിന്നെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ മറ്റു വ്യക്തികളുടെ സമ്പർക്കവും പിന്നെയും പല പല അറിവുകൾ ഇങ്ങനെ ഓരോ മാധ്യമങ്ങളിലൂടെയൊക്കെ ചുമ്മാ ചവറ് പോലെ പല കാര്യങ്ങളും വന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം പിന്നെയും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന ബോധ മനസ്സിനാണ് ഈ ആകാംക്ഷയോട് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പല പല ശരികളും നിങ്ങളുടെ ഉള്ളിൽ അത് നിങ്ങൾ പോലും അറിയാതെ മാഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എന്നിലൂടെ കേട്ട് ആത്മാവ് പവർഫുള്ളായ ആ സമയത്ത് നിങ്ങൾക്ക് തോന്നിയ ആ ഒരു ഉന്മേഷം അല്ലെങ്കിൽ ആ ഒരു എനർജി ഫീലും അതിലൂടെ നിങ്ങൾക്ക് വന്ന വ്യത്യാസങ്ങളെല്ലാം നിങ്ങൾ തന്നെ വീണ്ടും ആവശ്യമില്ലാത്ത എന്തൊക്കെയോ ആത്മാവിന് ഇഷ്ടമില്ലാത്ത എന്തൊക്കെയോ വലിച്ചു കയറ്റിയപ്പോൾ ആത്മാവ് വീണ്ടും ബലമില്ലാതായി പോകുന്നു. അപ്പോൾ ആത്മാവ് ബലപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഈ അനുഭവങ്ങളും കാര്യങ്ങളും വരുന്നത്. പക്ഷേ ഇപ്പൊ അത് മാറിപ്പോകുന്നു, പിറകോട്ടായി പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ ആത്മാവിന് വീണ്ടും ബലക്കുറവ് വന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത, ആത്മാവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾ എന്തൊക്കെയോ മനസ്സിലാക്കുന്നു, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം അനുഭവങ്ങൾ കിട്ടിയപ്പോ ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ട് നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ തുടരണമെങ്കിൽ നിങ്ങൾ എന്റെ മെസ്സേജിലൂടെ കിട്ടിയതിലൂടെ മാത്രമേ മുന്നോട്ട് പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത് നിങ്ങൾ തന്നെ തിരിച്ചറിയാനാണ് നിങ്ങൾക്ക് തന്നെ സ്വതന്ത്രമായി ഞാനത് വിട്ടുതന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഏതാണ്ട് മനസ്സിലായെന്ന് തോന്നുന്നു. എന്റെ മെസ്സേജിലൂടെ തുടക്കത്തിൽ നല്ല എനർജി ഫീൽ ചെയ്തു, പല കാര്യങ്ങളും ഓക്കെ ആയി വരുന്നു. പക്ഷെ പിന്നീട് എല്ലാം തെറ്റിപ്പോകുന്നു എന്നതിന്റെ അർത്ഥം നിങ്ങളുടെ മനസ്സ് വീണ്ടും പല രീതിയിലും തെറ്റിപ്പോകുന്നു എന്നാണ് അതിന്റെ കാര്യം. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇനി എന്ത് വേണമെന്ന്. പക്ഷെ നിങ്ങളുടെ ആത്മാവ് ഓൾറെഡി പവർഫുൾ ആയിട്ടുണ്ട്, കുറച്ച് നേരത്തെക്കാട്ടി പവർഫുൾ ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ആത്മാവ് കൂടുതൽ വളരാതെ പുറകോട്ട് പോകുന്നതാണ്. ഇനി അത് ഒരു വശത്ത്. ഇനി മറുവശത്തുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ആത്മീയമായിട്ട് കയറി കയറി വരുമ്പോൾ ഇതിനെ നിങ്ങളെ തെറ്റിക്കാനായിട്ട് നെഗറ്റീവ് ശക്തികൾ മറ്റ് പല രീതിയിലും നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റി മാറ്റി കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്നിലൂടെ കേട്ടതും എന്നിലൂടെ അറിഞ്ഞ കാര്യത്തിലേക്കുള്ള തീക്ഷ്ണത കുറയും. അങ്ങനെ കുറയ്ക്കാൻ വേണ്ടി ചില നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിനെ തെറ്റിപ്പിച്ച്, വഴിതെറ്റിച്ച് പലയിടത്തും കൊണ്ടുപോകുന്നതായിട്ടും എനിക്ക് പ്രാർത്ഥിച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴും നിങ്ങളുടെ ആത്മാവിന് വളരാൻ കഴിയാതെ പുറകോട്ട് വരും. അപ്പോൾ പല നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വീണ്ടും ജീവിതത്തിലോട്ട് തിരിച്ചു കയറി വരും. പല നല്ല അനുഭവങ്ങളും മാറി മാറി വരും. അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, ഇവിടെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, ചില ധ്യാന മാർഗങ്ങൾ അല്ലെങ്കിൽ മറ്റേ റെക്കി, പിന്നെ ക്ലെൻസിങ്, ഇങ്ങനെയൊക്കെ പറയുന്ന എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ ഇപ്പം യൂട്യൂബിലൂടെയൊക്കെ പറയുന്ന പല പല രീതിയിൽ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ വരെ പലരും എന്നോട് ചോദിക്കും. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ കേൾക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പുതിയ ആത്മീയ മാർഗങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ എല്ലാം നമുക്ക് ആ ദൈവത്തിലേക്ക് എത്തൂലേ, നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ലേ എന്നൊക്കെ ചോദിച്ച് പുതിയ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എന്റെ ഈ മെസ്സേജുകൾ തുടക്കം മുതലേ അവസാനം വരെയും കാണണം. അപ്പൊ ഏതോ ഒന്ന് രണ്ട് മെസ്സേജിലൂടെ ഫോൺ നമ്പർ കിട്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ എല്ലാ മെസ്സേജിലും ഫോൺ നമ്പർ കൊടുക്കാത്തതിന്റെ മെയിൻ കാരണം, ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ മെസ്സേജ് കേട്ടിട്ട് ആ പുതിയ ഒരാൾ ആത്മീയമായിട്ട് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉടനെ എന്നെ വിളിച്ചിട്ട് ബാലിശമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ വെച്ചും കൊണ്ടുള്ള പല ചോദ്യങ്ങളുമായിരിക്കും ചോദിക്കുന്നത്. ഇതൊന്നുമല്ല എന്റെ മേഖല.
എന്നിലൂടെ ദൈവം പറഞ്ഞു തരുന്ന മേഖല പണ്ടത്തെ സാധനം തിരിച്ചു കൊണ്ടുവരിക, അതാണ് എന്നിലൂടെ ദൈവം വെച്ചിരിക്കുന്ന പ്ലാൻ. അപ്പൊ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇപ്പൊ എന്താണ് തെറ്റിപ്പോയത്, എങ്ങനെയൊക്കെയാണ് ആൾക്കാർ തെറ്റിപ്പോണത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെ ആരാണ്, ദൈവമാണോ ഇതെല്ലാം, ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്റെ മെസ്സേജിലൂടെ എല്ലാം ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്. എന്റെ ആ ആദ്യം മുതലേ ഉള്ള മെസ്സേജിന്റെ ലിങ്ക് ഞാൻ എന്റെ ഈ ഇപ്പോഴത്തെ മെസ്സേജിന്റെ അടിയിലിടാം. അപ്പം ചില മെസ്സേജുകളെ എന്റെ മെസ്സേജ് കേട്ടിട്ടുള്ളെങ്കിൽ നിങ്ങൾ എന്റെ ഈ ലിങ്കിലൂടെ തുടക്കം മുതലേ ഇത് കേൾക്കണം. തുടക്കം മുതലേ കേട്ട് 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 വന്നാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇത് മറ്റുള്ള മേഖലയിലൂടെയുള്ള ഒരു രീതിയിലല്ല എന്റെ മേഖലയിലൂടെ ഞാൻ മുന്നോട്ട് പോണത്. ദൈവം എനിക്ക് പറഞ്ഞിരുന്ന ഒരു പുതിയ രീതിയാണ്. ഈ രീതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും നമ്മൾ തന്നെയാണ് കാരണം എന്ന സത്യം തിരിച്ചറിയാനാണ് ഞാൻ എന്റെ ഈ കാര്യങ്ങളിലൂടെ നിങ്ങളെ മനസ്സിലാക്കിച്ചു കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളും. അവ മറ്റുള്ള ആൾക്കാർ ഇപ്പൊ ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നു വെച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം അവർ എന്തോ കർമ്മം ചെയ്തും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചും ഒക്കെ മാറ്റിയെടുക്കുന്നു. എന്റെ വഴി എന്ന് വെച്ചാൽ നിങ്ങളെ ഉള്ളിലെ നിങ്ങളുടെ ആത്മാവിനെ തന്നെ പവർഫുൾ ആക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നത്തെ ആത്മാവിലൂടെ സൊല്യൂഷൻ കണ്ടെത്തുന്ന അല്ലെങ്കിൽ സോൾവ് ചെയ്യുന്ന രീതിയാണ് എന്റെ രീതി. അപ്പൊ ഈ രീതി മറ്റു രീതിയായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റൂല. അപ്പൊ അതും ഇതും കൂടെ ചേർത്ത് അങ്ങനെ കൊണ്ടുപോകാനും പറ്റൂല. അപ്പൊ എന്റെ രീതിയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ എന്റെ ഈ മെസ്സേജും കാര്യങ്ങളെല്ലാം കേട്ട് അതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇത് എന്റെ വഴിയാണ്, എന്നിലൂടെ ദൈവം ചെയ്യുന്ന വഴിയാണിത്. അത് ഈ സത്യയുഗത്തിൽ ഇനി ഈ വഴിയിലൂടെയാണ് ദൈവം പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നിലൂടെ പറഞ്ഞു കൊടുക്കുന്ന ചില വഴികളാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്ന വഴി. അപ്പൊ അതും ഇതും ഇതും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് മുന്നോട്ട് പ്രശ്നം പറ്റൂല, അത് ആർക്കും പറ്റൂല. ഇപ്പം നമുക്കൊരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്ത് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ പോകാൻ പറ്റുള്ളൂ. ഒരേ സമയത്ത് ഈ വഴിയിലൂടെയും ആ വഴിയിലൂടെയും വേറെ വഴിയിലൂടെയും ഒരു വ്യക്തിക്ക് ഇങ്ങനെ പോകാൻ പറ്റൂല. ചുരുക്കം പറഞ്ഞാൽ രണ്ട് വെള്ളത്തിൽ കാലൂന്നി അക്കരെ പോകാൻ പറ്റൂല എന്നൊരു ചൊല്ല് പറയുന്നത് പോലെ എന്റെ വഴി എന്ന് പറയുന്നത് പ്രകൃതിയിൽ ദൈവം ആദ്യകാലം മുതലേ വെച്ചിരുന്ന ഒരു വഴിയാണ്. അതെന്താണെന്ന് വെച്ചാൽ മനുഷ്യന് ദൈവം വെച്ചിരിക്കുന്ന ഒരു ധർമ്മമുണ്ട്, അല്ലെങ്കിൽ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയിലൂടെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അവന്റെ കർമ്മം തെറ്റില്ല. കർമ്മം തെറ്റാതെ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി അവൻ ആ ജന്മം പൂർത്തീകരിച്ച് മോക്ഷം എത്തുക. ഇതായിരുന്നു ഫസ്റ്റ് പ്ലാൻ. പക്ഷെ തെറ്റു എന്നുള്ളത് ദൈവത്തിനറിയാം. കാര്യം മനുഷ്യൻ സ്വതന്ത്രനായി വിടുകയും അവനെ തെറ്റിച്ച് പരീക്ഷിക്കാനായി ചില അദൃശ്യ ശക്തികളായ അസുര ശക്തികളെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളെ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ദൈവം മനുഷ്യന് വെച്ചിരുന്നത്. അപ്പം മനുഷ്യനെ സ്വതന്ത്രമായി വിടുന്നു. ചില അദൃശ്യ ശക്തികളായ ചില അസുര ശക്തികൾ അല്ലെങ്കിൽ പൈശാചിക ശക്തികളിലൂടെ അവനെ സ്വാധീനിച്ച് ധർമ്മത്തിൽ നിന്നും തെറ്റിക്കുന്നു. അവ തെറ്റാതെ ആര് പോകും? അവനെയാണ് ദൈവത്തിന് ആവശ്യം, അല്ലെങ്കിൽ ഈ ആത്മാവിനെയാണ് ആ മോക്ഷം എന്ന രീതിയിലേക്ക് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, തേർഡ് ക്വാളിറ്റി ഉണ്ട്, പല ക്വാളിറ്റി ആയിട്ട് ആത്മാക്കളെ തിരിച്ചെടുക്കും. അപ്പം ഒരുപാട് തെറ്റിപ്പോകുന്നവൻ താഴത്തെ ക്വാളിറ്റിയിൽപ്പെടും. ചുരുക്കം ഒന്ന് രണ്ട് ഭാഗത്ത് തെറ്റ് വന്നിട്ട് ബാക്കി എല്ലാം മുറുകെ പിടിച്ച് ആ ധർമ്മത്തിൽ തന്നെ നിന്ന് പോകുന്നവന് ഫസ്റ്റ് ക്വാളിറ്റി പോകും. അപ്പൊ അങ്ങനെ ഈ ക്വാളിറ്റി വഴി തെരഞ്ഞെടുപ്പുണ്ട്.
അപ്പൊ ഇത് മനുഷ്യൻ സ്വതന്ത്രമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ പരീക്ഷണത്തിൽ, പൈശാചിക ശക്തികളുടെ പരീക്ഷണത്തിൽ അവൻ വഴി തെറ്റുമ്പോൾ അവന്റെ കർമ്മം തെറ്റും, തെറ്റിപ്പോകുന്നുണ്ട്. അപ്പൊ കർമ്മം തെറ്റുമ്പോൾ വീണ്ടും അടുത്ത ജന്മം നൽകി ഈ കർമ്മത്തെ പിന്നെയും റെഡിയാക്കാനായിട്ട് അവസരം കൊടുക്കും. അവിടെ പിന്നെയും തെറ്റും, അപ്പൊ പിന്നെയും അടുത്ത ജന്മം. ഇങ്ങനെ പല പല ജന്മം എടുത്താണല്ലോ അവസാനം തെറ്റാത്ത ലെവലിൽ എല്ലാം മനസ്സിലാക്കി പഠിച്ച് ആ സൃഷ്ടാവൻ ദൈവത്തെ തിരിച്ചറിഞ്ഞ് മോക്ഷത്തിലേക്ക് പോകുന്നത്. അപ്പൊ തെറ്റിപ്പോകുമ്പോ അതിൽ നിന്നും കരകയറാനായിട്ട് മനുഷ്യൻ വിഷമിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഈ അദൃശ്യ ശക്തികളായ ഒരുപാട് ശക്തികൾ നമ്മുടെ സൃഷ്ടാവ ദൈവത്തിന്റെ കീഴിലുണ്ട്. അവരാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, അല്ല ദൈവം നേരിട്ടല്ല. ഒരുപാട് അദൃശ്യ ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവരിലൂടെയാണ് നമ്മുടെ നിമിത്തങ്ങളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഏതെങ്കിലും ശക്തികളിലൂടെ തെറ്റിപ്പോയ മനുഷ്യനെ, കർമ്മം തെറ്റി പ്രശ്നം അനുഭവിക്കുന്ന വ്യക്തികളെ രക്ഷിക്കാനായിട്ട് ഈ മറ്റ് അദൃശ്യ ശക്തികളിലൂടെ ചില വഴികൾ കിട്ടുന്നതാണ് നമ്മൾ ഈ കാണുന്ന അനേക മാർഗങ്ങൾ, ദൈവത്തിലേക്ക് എത്താനുള്ള അനേക മാർഗങ്ങൾ. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു യാത്രയ്ക്ക് പോകുന്നു, വഴി തെറ്റി ഒരു കാട്ടിനകത്ത് അകപ്പെട്ട് പോയാൽ ഇനി ആ കാട്ടിൽ കിടക്കുന്ന നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയിലൂടെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുള്ളൂ. ഒരിക്കലും തുടക്കത്തിലുള്ള വഴിയിലോട്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റൂല, വഴി തെറ്റിപ്പോയി എല്ലാം പോയല്ലോ. അപ്പൊ കാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ചിലപ്പം നീന്തി പോകേണ്ടി വരും, ചിലപ്പോൾ മരത്തിലൂടെ വലിഞ്ഞു കയറി വള്ളിയിലൂടെയൊക്കെ ചാടി, ചിലപ്പോൾ മല കയറി ഒക്കെ പോകേണ്ടി വരും. അപ്പം വഴി തെറ്റിപ്പോയുള്ള കണ്ടീഷൻ അതാണ്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ നിൽക്കുന്ന കണ്ടീഷനിൽ നിന്നും വേറെ ഏതെങ്കിലും വഴിയിലൂടെ പോകാൻ പറ്റുള്ളൂ. അതേസമയം തുടക്കത്തിലെ ഒരു നല്ല പാതയുണ്ടായിരുന്നു, ആ നല്ല വഴിയിലൂടെ പോയിരുന്നെങ്കിൽ ഈസിയായിട്ട് നടന്നങ്ങ് എത്താമായിരുന്നു. പക്ഷേ അദൃശ്യ ശക്തികളായ ചില അസുര ശക്തികൾ അല്ലെ പൈശാചിക ശക്തികൾ നമ്മളെ പ്രേരിപ്പിച്ച് തെറ്റിച്ച് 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 ഇപ്പോൾ ഒരു കൊടും കാട്ടിലകപ്പെട്ട് പോകുമ്പോൾ പിന്നെ അവിടെ നിന്ന് നിലവിളിക്കുമ്പോൾ മറ്റ് ചില വ്യക്തികളിലൂടെ അല്ലെ മറ്റ് ചില ശക്തികളിലൂടെ നമുക്ക് സഹായം കിട്ടി അവിടെ നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നതാണ് നമ്മൾ ഈ കാണുന്ന അനേക ധ്യാന മാർഗങ്ങളും മറ്റ് പല പല മാർഗങ്ങളും. അപ്പോൾ ഓരോ കാലഘട്ടത്തും മനുഷ്യർ തെറ്റി തെറ്റി പോകുമ്പോൾ ഇതിൽ നിന്ന് കരകയറി എങ്ങനെ പോകാം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വഴികൾ അതെല്ലാം ദൈവത്തിൽ നിന്ന് തന്നെ. പക്ഷെ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികളിൽ നിന്നും ഒരുപാട് വഴികൾ കിട്ടിയിട്ടുണ്ട്, നെഗറ്റീവ് ശക്തികളിൽ നിന്നും ഒരുപാട് വഴികൾ കിട്ടിയിട്ടുണ്ട്. ഈ നെഗറ്റീവ് ശക്തികളിൽ നിന്ന് കിട്ടുന്ന വഴികളാണ് അധർമ്മ വഴികൾ, ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം, അതൊക്കെ ഇങ്ങനെയുള്ള വഴികളിൽപ്പെടും. അപ്പൊ തെറ്റായ വഴികളിലൂടെയും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചും ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഓക്കെയാക്കി മുന്നോട്ട് പോകുന്ന തെറ്റായ വഴികളുമുണ്ട്, നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന വഴികളുമുണ്ട്. പക്ഷെ ഇതെല്ലാത്തിന്റെ കാരണം മനുഷ്യന് കഷ്ടം വരുന്നത് കൊണ്ടാണ്, അവന് പ്രശ്നങ്ങൾ വരുന്നത്, കർമ്മം തെറ്റുന്നത് കൊണ്ടാണ്, അവന് ദുഃഖങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ അനേക മാർഗങ്ങളുടെ ആവശ്യം വന്നത്. പക്ഷെ ഇതെല്ലാം ദൈവത്തിനറിയാം. ആ സൃഷ്ടാവായ ദൈവം എന്ന് പറഞ്ഞ മനസ്സ് ഇതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കാലഘട്ടത്ത് ഒരുപാട് നല്ല വഴികളുമുണ്ട്, ഒരുപാട് അഴുക്ക വഴികളും തെറ്റായ വഴികളും ഒക്കെ ഇതിൻ്റെ അകത്ത് മിക്സായി കിടപ്പുണ്ട്. അപ്പൊ ചില ആത്മാക്കൾക്ക് അത് കുറച്ച് തെറ്റി പോയ ചില ആത്മാക്കൾക്ക് ചില വഴികളിലൂടെ ഓക്കെ പോകുന്നുണ്ടില്ലെന്നല്ല, ഇതെല്ലാം ദൈവത്തിന്റെ ശക്തികൾ കൊണ്ടുവരുന്ന വഴികളാണ്.
ചിലർ ദുർശക്തികളിലൂടെ തെറ്റായ മാർഗത്തിലൂടെയും ഇതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നുണ്ട്. ആ വഴികൾ തെറ്റാണ്. അപ്പൊ അതെല്ലാം ദൈവം ഈ കാലഘട്ടത്ത് നിർത്തിക്കുന്നു. അത്തരത്തിലുള്ളതിനെല്ലാം ദൈവം തന്നെ ശിക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈ തെറ്റായ വഴികൾ അങ്ങനെ ചെയ്യുമ്പോഴും ശരിയായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുത്ത് ജനങ്ങളെ സഹായിക്കാനിരിക്കുന്നവരും ഇപ്പോ ഭൗതിക സുഖത്തിനും നേട്ടത്തിനും പാവപ്പെട്ട കഷ്ടം അനുഭവിക്കുന്നവരെ ചൂഷണവും ചെയ്യുന്നത് കൊണ്ട് ആ വഴിയും ദൈവം ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി മറ്റേ വഴികളിലൂടെയുള്ള ഒരു യാത്ര കുറച്ചും കൂടെ കഴിയുമ്പോൾ പൂർണ്ണമായും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അപ്പൊ ഇപ്പൊ ദൈവം ചെയ്യുന്നത്, ഇപ്പൊ എന്നിലൂടെ പുതിയ കാലത്ത് പുതിയ പുതിയ വ്യക്തികളിലൂടെ ഇപ്പം ചെയ്യുന്നത്, അന്ന് ദൈവം വെച്ചിരിക്കുന്ന ആ ധർമ്മം അത് പാലിച്ച് നിങ്ങൾ ഇനി മുന്നോട്ട് പോയാൽ മതി, അതാണ് ഇനി വേണ്ടത് എന്ന രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അപ്പം മറ്റ് വഴിയിലൂടെയൊക്കെ പോകുമ്പോഴും അവരാരും മോക്ഷത്തിലെത്തുന്നില്ല. ഈ ഭൂമിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതല്ലാതെ അവർക്കാർക്കും ഈ ആത്മീയ വളർച്ച സംഭവിക്കുന്നില്ല. ഇപ്പം പല പല യോഗാസനങ്ങൾ ചെയ്യുന്നു, ധ്യാനങ്ങൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ മുറ പോലെ രാവിലെയും ചെയ്യുന്നു, വൈകുന്നേരം ചെയ്യുന്നു, എന്നിട്ട് ജോലിക്ക് പോകുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബോധിച്ചതുപോലെ ജീവിക്കുകയാണ് പലരും. പക്ഷെ അതല്ല വിഷയം. നമ്മളുടെ ജീവിത രീതിയും ക്രമവും ഈ ധർമ്മത്തിലൂടെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ മനുഷ്യനെ വെച്ചിരിക്കുന്ന വ്യവസ്ഥയിലായാലാണ് അവന് ശരിക്കും പറഞ്ഞ ജന്മമില്ലാത്ത മോക്ഷത്തിലോട്ട് പോകുന്നത്. അല്ലാതെ ഏതൊക്കെ മാർഗത്തിലൂടെ നമ്മൾ എന്തൊക്കെ ആത്മീയെന്ന് പറഞ്ഞ് പോയാലും നമ്മുടെ ജീവിതവും രീതിയും ശൈലിയും ആ പാകപ്പെടുത്തി ആ വ്യവസ്ഥയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ജന്മമെടുത്ത് ഇത് ചെയ്ത് പാലിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ഇപ്പൊ എന്നിലൂടെ ദൈവം പറയുന്ന പരിപാടി ഈ മർമ്മങ്ങളും രഹസ്യങ്ങളും കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് നമ്മുടെ ആത്മാവിനെ പവർഫുള്ളാക്കി നമ്മുടെ ആത്മാവിന്റെ സഹായത്താൽ, ഇപ്പൊ ദൈവം അതിനുവേണ്ടി സഹായിക്കുന്ന അനേക വഴികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ എന്റെ മെസ്സേജിലൂടെ പറയുന്നുണ്ട്. അതിലൂടെ തിരിച്ച് നീതിന്യായ വ്യവസ്ഥ പാലിച്ച് മുന്നോട്ട് പോകുക, ഇത്ര മാത്രമേ ഉള്ളൂ. അന്നും ദൈവം ഇതേ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോഴും ദൈവം അതേ പറയുന്നുള്ളൂ. നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് പല പല ഭാഗത്തൂടെ പോയി കറങ്ങി ജന്മങ്ങളെടുത്ത് പോണതിനെക്കാട്ടിലും ഈ നീതിന്യായ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് തിരിച്ചറിഞ്ഞിട്ട് അത് പാലിച്ച് മുന്നോട്ട് പോയാൽ മതി എന്നാണ് എന്നിലൂടെ ദൈവം പറയുന്നത്. അപ്പൊ ഈ വ്യവസ്ഥകളാണ് ഇപ്പോൾ ആൾക്കാർക്ക് അജ്ഞത ആയി മാറിയത്, അറിവില്ലാതായി പോയത്. എന്താണ് പ്രകൃതിയിലെ നീതി വ്യവസ്ഥ അല്ലെ ധർമ്മം എന്താണ്? നമുക്ക് ചില കാര്യങ്ങൾ അറിയാം. അപ്പൊ ആരെയും ദ്രോഹിക്കരുത്, മോഷ്ടിക്കരുത്, കൊലപാതകം ചെയ്യും, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ആ ധർമ്മം പാലിക്കാനുണ്ട് പല പല രീതിയിൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിപരമായി വേണം നമ്മൾ ഭൂമിയിൽ നിന്ന് ആ തിന്മ അല്ലെങ്കിൽ അസുരശക്തികളെ ജയിച്ച് മുന്നോട്ട് പോവേണ്ടത്. അപ്പൊ ഇതിന്റെ വഴികളും കാര്യങ്ങളെല്ലാം ഞാൻ എന്റെ ആദ്യകാല മെസ്സേജ് മുതലേ പറയുന്നുണ്ട്. ഇത് എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ആത്മാവ് പവർഫുള്ളാകുകയും നിങ്ങളുടെ ജീവിതം മാറി, അത് ജീവിത രീതിയും ശൈലിയൊക്കെ മാറി വരികയും ചെയ്യും. പക്ഷേ ഇത് വെറുതെ കേട്ട് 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 പോകുന്നതായിട്ടാണ് എനിക്ക് ദൈവം പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു തരുന്നത്. ആരും ഇത് ഉൾക്കൊള്ളുന്നില്ല. എന്തൊക്കെയോ എല്ലാം കേൾക്കുന്നു, അതിന്റെ കൂട്ടത്തിൽ എന്റേതും കേൾക്കുന്നു, കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്, ശരിയും തോന്നുന്നു, കളയുന്നു, പിന്നെയും പഴയ രീതിയിലാണ്. പക്ഷേ അപൂർവം ചിലർ അതിനുവേണ്ടി ശ്രമിക്കുകയും അവർക്ക് ഒരുപാട് സംശയങ്ങൾ വരികയും എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ ഫോൺ നമ്പറൊക്കെ പലരും എൻ്റെ അടുത്ത് കമന്റിൽ ചോദിക്കുന്നു. ഞാൻ കൊടുക്കാത്തതിന്റെ മെയിൻ കാരണം, എന്റെ മെസ്സേജുകൾ തുടക്കം മുതലേ തിരിച്ചും മറിച്ചും കേട്ട് ഉൾക്കൊള്ളുന്നവർക്ക് അതിലൊക്കെ ചിലതിൽ ഫോൺ നമ്പറുണ്ട്. എന്റെ ഈ മെസ്സേജിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്റെ മെസ്സേജ് കേൾക്കാതെ ആരെങ്കിലും വിളിച്ചാൽ പോലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്റെ മെസ്സേജ് എന്തൊക്കെയോ ചിലതേ കേട്ടിട്ടുള്ളതെന്ന്. അപ്പൊ അങ്ങനെ കേട്ടാൽ നിങ്ങൾക്കൊന്നും പിടികിട്ടൂല. അപ്പൊ തുടക്കം മുതൽ എല്ലാം കേട്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കി വരുമ്പോൾ എന്നെ വിളിക്കേണ്ട ആവശ്യം പോലും അവിടെ വരുന്നില്ല. നിങ്ങളുടെ വിഷയം പ്രശ്നം തന്നെ മാറിയിരിക്കും. പക്ഷെ ഇത് കേട്ട് ഒരു ലെവലാകുമ്പോൾ നിങ്ങൾ വീണ്ടും വേണ്ടാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് വേണം എന്ന് തോന്നി നിങ്ങൾ ഇൻട്രസ്റ്റഡ് കേൾക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ആത്മാവിന് ചവറായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്, വേണ്ടാത്ത കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു സിനിമ കാണുന്നു, രജനീകാന്തിന്റെ സിനിമ, മോഹൻലാലിന്റെ സിനിമ, നമ്മളാണിരുന്ന് ആസ്വദിച്ച് കാണുന്നത്. ആത്മാവിടെ ചുമ്മാ ഉറങ്ങിയിരിക്കും. കാര്യം ആത്മാവിന് ഇതിൽ ഒരു ആസ്വാദനവുമില്ല. ആത്മാവിന് ഇത് വെറും പാഴാണ്, നമുക്കാണ് ഇതെല്ലാം ആസ്വദിക്കുന്നത്. അതേപോലെ ഇപ്പൊ യൂട്യൂബിലും അതിലൊക്കെ വരുന്ന ഒരുപാട് ചവറ് സാധനങ്ങൾ നമ്മളെ ബോധത്തിലിരിക്കുന്ന നമ്മളെ സുഖിപ്പിക്കാനും ആകാംക്ഷഭരിതയാക്കാനും രസിപ്പിക്കാനുള്ള ഒരുപാട് സാധനങ്ങളാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന് വേണ്ട സാധനങ്ങൾ പറയുന്ന വ്യക്തികൾ അപൂർവം ചിലരേ ഉള്ളൂ. ഇതുകൊണ്ടാണ് നിങ്ങളുടെ ആത്മാവ് ഡൗൺ ആയി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആത്മവളർച്ച നേടണം, നിങ്ങളുടെ വിഷയങ്ങളെ പ്രശ്നം സോൾവ് ആവണം, അതും ഞാൻ പറയുന്ന സൃഷ്ടാവാൻ ദൈവമായിട്ടുള്ള വ്യവസ്ഥയിലൂടെ മാറണമെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് എന്റെ മെസ്സേജുകൾ ഇഷ്ടപ്പെട്ട് അത് പവർഫുള്ളായി വരുന്നെങ്കിൽ അതിൽ തുടരുക. ആവശ്യമില്ലാത്ത ചവറുകളൊന്നും കയറ്റാൻ നോക്കരുത്. അപ്പൊ ഇതാണ് പ്രധാനമായി പറയുന്ന കാര്യങ്ങൾ. അപ്പൊ എന്റെ മെസ്സേജുകൾ, ഇപ്പൊ ഈ മെസ്സേജ് കേട്ടിട്ട് ആത്മീയമായിട്ട് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളോ വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിച്ചാൽ എപ്പോഴും എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാര്യം എനിക്ക് വേറെ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞാനത് കേട്ടിട്ട് അതിന് മറുപടി തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുക. പക്ഷേ മെസ്സേജുകളെല്ലാം കേട്ട് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് അതിനപ്പുറത്തോട്ട് ചോദിച്ചാൽ മാത്രമേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ട് എന്റെ മെസ്സേജുകൾ പോയി കേൾക്കുക, എങ്കിലേ എല്ലാം അതിൽ നിന്ന് പിടികിട്ടും എന്ന് പറഞ്ഞ് നിങ്ങളെ ഞാൻ എന്റെ മെസ്സേജിലോട്ട് വിടേണ്ടി വരും. അപ്പം മാക്സിമം മെസ്സേജുകൾ കേൾക്കുക, എന്നിട്ട് സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. ഓക്കെ, ഇനി അടുത്ത ചില കാര്യങ്ങളൊക്കെ അടുത്തത്.